സ്വപ്നമായി
ഈശോയുടെ ഗത്സമേനിലെ പ്രാർത്ഥനയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ എന്തെങ്കിലും സ്വാധീനം ഉണ്ടായിരുന്നോ? ഗത്സമേനി സ്ഥിതി ചെയ്യുന്ന ഒലിവുമല ഇറങ്ങിച്ചെന്നാൽ യൂദയ മരുഭൂമിയാണ്. ഈശോയ്ക്ക് തന്റെ പാനപാത്രത്തിൽ നിന്ന് ഒളിച്ചോടാൻ ആ ഒരു മരുഭൂമിയിലേക്ക് പോയാൽ മതിയായിരുന്നു. എന്നാൽ അവിടെ ഈശോയെ സ്വാധീനിച്ചത് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാതൃകയായിരിക്കണം. പരിശുദ്ധ അമ്മയെ ഉപേക്ഷിക്കാൻ വിശുദ്ധ യൗസേപ്പിതാവിനും ആ ഒരു മരുഭൂമിയിലേക്ക് ഓടിപ്പോയാൽ മതിയായിരുന്നു. പക്ഷേ മാലാഖയുടെ വാക്ക് കേട്ട് വിശുദ്ധ യൗസേപ്പിതാവ് പരിശുദ്ധ അമ്മയെ സ്വീകരിക്കുന്നു. ഇതുപോലെ പിതാവായ ദൈവം നൽകിയ പാനപാത്രം സ്വീകരിക്കാൻ ഈശോയും ഗത്സമേനിൽ ഒരുങ്ങുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാതൃക ഈശോയെ ഒരുപാട് ശക്തിപ്പെടുത്തിയിട്ടുണ്ടാകാം. വിശുദ്ധ യൗസേപ്പിതാവ് എല്ലാ ക്രിസ്ത്യാനികളുടെയും ശക്തമായ മാതൃകയും മധ്യസ്ഥനുമാണ്. ആമേൻ.